Hi, hello and welcome to Hello Mumbai. ലോകമെമ്പാടുമുള്ള ഹലോ മുംബൈയുടെ പ്രേക്ഷകർക്ക് ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ഒപ്പം ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് ഏവർക്കും സുസ്വാഗതം. Hello Mumbai, voice of Maharashtra. Powered by Aecon Shipping.
Your cargo is our commitment. Aegon Shipping, moving the world for you.
Brought you by Amrutveni.
Amrutveni Hair Elixir for Women.
Hello Mumbai, hello Mumbai, hello Mumbai, hello Mumbai. ഉയരുണരും റെയിൽപാളങ്ങൾ, നിശയില്ലാ ജീവിതയാത്രകൾ. ഹലോ മുംബൈ. സ്നേഹത്തിൻ സൗഹൃദ ഭൂമിയിൽ അതിരില്ലാ കാഴ്ചയുമായി ഹലോ മുംബൈ നിങ്ങളുടെ മുന്നിൽ. Hello Mumbai, hello Mumbai, hello Mumbai.
ഭാരതീയൻ ഈ നഗരം ഒരുങ്ങുകയാണ് അല്ലെ?
അതെ.
സാധാരണ നമ്മുടെ ഏഹ്, കേരളത്തിലതാണ് ഓണസം, പക്ഷെ അതുപോലല്ല ഇവിടെ എന്ന് പറഞ്ഞാൽ അത്ര തിരക്കാണ്.
ഭയങ്കര
എനിക്കൊന്നും ഇവിടെ അങ്ങനെ നിന്ന് ഉള്ളിലോട്ട് പോകാൻ പോലും അല്ല. ഇതേതാ മാർക്കറ്റ്? ഇത് ക്രഫോർഡ് മാർക്കറ്റിലാണുള്ളത്.
ക്രാഫോർഡ് മാർക്കറ്റ്.
എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെയാണോ വരുന്നത് ഈ ഒരു സമയത്ത്?
അതെ അതെ
ഏറ്റവും വലിയ വി- വലിയ വിപണിയാണ്, ഏറ്റവും സ- വിലക്കുറവും പല പല ഓഫറുകളുള്ള സമയമാണ്.
പ്രത്യേകിച്ച് ഈ ഒരു സമയത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ബോണസ് കിട്ടുന്ന സമയം.
യെസ്.
അതായത് പൈസ മുഴുവൻ, ഒരു വർഷത്തെ സമ്പാദ്യം മുഴുവൻ അടിച്ചു പൊളിക്കുന്ന ഒരു സമയമാണ് അല്ലെ?
അതല്ല, അത് പല ടൈപ്പിലുള്ള വെറൈറ്റി, വലിയതും വാങ്ങാം, ചെറിയതും വാങ്ങാം. പല സ്ട്രീറ്റിലുള്ള ആൾക്കാർ ഇരിപ്പുണ്ട്.
അതായത് മെയിൻ ആയിട്ട് സ്വീറ്റ്സ്
ആ.
അതെ അതെ.
അടക്കം വേറെന്താണ്?
ഇവിടെ ഡ്രൈ ഫ്രൂട്ട്സ് ആണ് മെയിൻ.
ഇദ്ദേഹം കോർപ്പറേറ്റ് ഗിഫ്റ്റ് അല്ലെ?
ഡ്രൈ ഫ്രൂട്ട്, യെസ്, അതെ. മുംബൈയിലെ ഒരുവിധ കമ്പനികളിലൊക്കെ കോപ്പറേറ്റീവ് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് എൻ്റെ ഈ ദിവാലിയുടെ മെയിൻ.
എല്ലാ കമ്പനി പരിപാടി the- Diwali അതൊരു സംഭവമാണ്, സമ്മാനങ്ങൾ നൽകുക.
ആ ഇവിടെ ആ വാശി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു ഒരു വിപുലി വലിയൊരു വിപണിയാണ് ഇത്, ഈ ക്രോഫർട്ട് മാർക്കറ്റ് എന്ന് പറയുന്നത്.
ഇത് ആ. ഓക്കെ.
ആ അത് നൂറ് രൂപ തൊട്ട് അയ്യായിരം, എട്ടായിരം, പത്തായിരം, പതിനഞ്ചായിരം രൂപയുടെ ഡ്രൈ ഫ്രൂട്ടുകളുടെ ഗിഫ്റ്റ് വെറൈറ്റികൾ
വെറൈറ്റി.
പൊതുവെ എല്ലാം ഇമ്പോർട്ട് ചെയ്തുണ്ടാവും അല്ലേ?
അതിൽ എട്ട്, ഒമ്പത്, പത്ത് ഐറ്റംസുകൾ അതിൽ വെച്ചുകൊണ്ടാണ് ഈ ഗിഫ്റ്റ് വരെ വോച്ചർ ഉണ്ടാക്കി കൊടുക്കുന്നത്.
നമുക്കിതൊക്കെ എല്ലാവർക്കും ഒന്ന് കാണാം.
आप कितना साल से?
चालीस साल से बिजनेस कर रहे हैं।
चालीस साल से।
चालीस साल से।
कितना का बिजनेस होता है एक दिन में इधर?
अरे एक दिन में ऐसा मालूम नहीं पड़ता, तीस चालीस लाख रुपए पचास लाख का भी बिजनेस होता है एक दिन में।
एक दिन में? ഒരു ദിവസം അമ്പത് ലക്ഷം രൂപയുടെ ബിസിനസ് വേണ്ടത്. Only dry fruit, only dry fruit.
Only type, only type.
നോക്കൂ അല്ലെ, അമ്പത് ലക്ഷം രൂപയുടെ ഡ്രൈ ഫ്രൂട്ടിന്റെ ബിസിനസ് ഒരു ദിവസം.
മുപ്പത് ലക്ഷത്തിന്റെ
അതെ, ഇവിടുത്തെ ക്വാളിറ്റി ക്വാണ്ടിറ്റി അത് ഇവര് നല്ല
ക്വാളിറ്റി.
ഫ്രൂട്ട്സ് ഒക്കെ ഇത് എന്താ ഇന്ത്യക്ക് വെളിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടിരുന്നത്
ഇമ്പോർട്ടഡ് വരുന്നതുണ്ട്, ഇന്ത്യൻ്റെതുണ്ട്, പല പ- ഇറാൻ്റെതുണ്ട്, ആ പിന്നെ സൗദി ഉണ്ട്,
അതല്ലേ?
അത് അത് മറ്റേ ഇറാന്റെ ഇതൊക്കെ വരുന്നത് ഈന്തപ്പഴാണ് കൂടുതൽ വരുന്നത്.
പല ഭാഗത്തുനിന്ന് വരുന്നത്. ഈത്തപ്പഴം.
പക്ഷെ എന്നാലും ഞാൻ പെട്ടെന്ന് ഒരു ദിവസം അമ്പത് ലക്ഷം രൂപയുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഈ അഞ്ച് ദിവസം മാത്രമായിരിക്കും കൂടുതൽ ബിസിനസ് ചെയ്തിരിക്കുക അല്ലെ?
ആ ഉണ്ട് ഉണ്ട്. ആ, അതാണ് മെയിൻ ബിസിനസ് ഇവര്.
അല്ലാ സമയത്തൊന്നും അത്ര
ക്രിസ്മസ്, ന്യൂ ഇയർ, ദീപാവലി, അതാണ് ഇവരുടെ മെയിൻ.
മതിയല്ലോ.
നോർമൽ സമയം കുറവൊന്നല്ല,
കുറവല്ല, ഇവര് നല്ല ബിസിനസ്സാണ്.
എന്നാലും ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപ.
പിന്നെ
ഷുഗർ പേഷ്യന്റിനെ കുറിച്ചല്ല പറയണേ, അതായത് പൊതുവെ ഇന്നിപ്പോ എല്ലാരും ജിമ്മിലൊക്കെ പോയതിനു ശേഷം അല്ലേ?
ഇവിടെ ഡ്രൈ ഫ്രൂട്ട്സ്.
ആ, അപ്പൊ കൂടുതലും ആൾക്കാർക്ക് അതൊന്നും താല്പര്യമില്ല. വേറെ എന്ത് സംഭവമാണ് കൊടുക്കാൻ ഒരു ഗിഫ്റ്റ് ഇതിന് ഈക്വൽ ആയിട്ട്?
ഇവിടെ പിന്നെ ഫ്രൂട്ട്സുകൾ ആയിട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ക്രോക്കറി ഐറ്റംസ് കൊടുക്കുന്നുണ്ട്, കപ്പ്, സാസർ, ഡിന്നർ set, ഫ്ലാസ്കുകള്, ഇലക്ട്രിക് കേത്തലുകള്, അങ്ങനെ പിന്നെ ചോപ്പറുകള്, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ, അങ്ങനെയൊക്കെയാ. ആ ഓക്കെ ഓക്കെ. കാരണം നമ്മളൊക്കെ ഇന്ന് കൂടുതലും ജിമ്മിലൊക്കെ പോയി ശരീരമൊക്കെ ഒന്ന് അല്ലേ ഇതായത് വെക്കുന്ന സമയത്തൊക്കെ ഇനി സ്വീറ്റ്സ് ഒന്നും ആൾക്കാർ പൊതുവെ കഴിക്കാൻ തോന്നുന്നില്ല.
അതെ, അല്ല അത് അതും ഒഴിവാക്കുന്ന ആൾക്കാരുണ്ട്. ഇലക്ട്രിക് പരമായിട്ട് കിച്ചൺ സാധനങ്ങൾ ആവശ്യപ്പെടുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ, ഏ
അത് കൊടുക്കുന്നുണ്ട്.
വീട്ടുപകരണങ്ങൾ കൊടുക്കുന്നുണ്ട്.
വീട്ടു
ചെറിയ ചെറിയ സ്റ്റാഫുകൾക്ക് കാര്യങ്ങൾ കൊടുക്കാനായിട്ട് അവർക്ക് വളരെ സന്തോഷം. എന്നുവെച്ചാൽ വീട്ടുകളിലൊക്കെ കിച്ചണിലൊക്കെ എന്തെങ്കിലും സാധനം കിട്ടിയാൽ പെണ്ണുങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
സന്തോഷമാണ്, അതുകൊണ്ട്
അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ എന്നുവെച്ചാൽ പല വെറൈറ്റികൾ പോകുന്നുണ്ട് അങ്ങനെ.
അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞല്ലേ നമ്മൾ വിളക്കത്തിച്ച് വെക്കുന്ന സംഭവമാണ്. അതായത് അന്ധകാരത്തെ മാറ്റി പ്രകാശമാക്കുക, തമസോമ ജ്യോതിർഗമയ എന്നാണ്.
പഞ്ചപാണ്ഡവന്മാർ തിരിച്ചു വന്ന സമയമാണെന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന് ലക്ഷ്മി ദേവിയുടെ ജന്മദിനമാണെന്ന് പറയുന്നു. പിന്നീട് പറയുന്നത് നമ്മുടെ രാമനും ലക്ഷ്മണനും സീതയുമെല്ലാം തിരിച്ചു വരികയും അയോധ്യയിലെത്തുകയും അയോധ്യയിൽ പട്ടാഭിഷേകം ചെയ്തു. ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഇതിൻ്റെ ആണ് നമ്മുടെ ഒരു ദീപാവലിയുടെ ആഘോഷത്തിന്റെ പുറകിലെ ചരിത്രം എന്ന് പറയുന്നത്. പിന്നീടുള്ളത് ആ ഓക്കെ
അല്ലാതൊരു കഥയും കൂടി ഉണ്ട്. നേപ്പാൾ ഭരിച്ചിരുന്നത് നരകാസുരൻ എന്ന് പറയുന്നത്.
ആ മനുഷ്യൻ ആ
നരൻ എന്ന് വെച്ചാൽ മനുഷ്യൻ, മനുഷ്യൻ. ആ നരകാസുരനെ വധിച്ച ദിവസം കൂടിയാണ് ഈ ദീപാവലി ആഘോഷിക്കുന്നത്.
ദിവസം കൂടിയാണ്.
എന്ന് വെച്ചാൽ അത്രയും സന്തോഷം തോന്നുന്ന ദിവസമാണല്ലോ നരകാസുരൻ.
പിന്നെ മറ്റ്
നരകാസുരൻ അത്രയും ബുദ്ധിമുട്ടി, മനുഷ്യനെ ബുദ്ധിമുട്ടി നരക അസുരനല്ലേ ദേവനെയും ആ
വധിക്കുക ദേവനെയും, അതെ, ഭൂമിയുടെ ദേവി മാത്രമേ കൊല്ലാൻ സാധിക്കുള്ളൂ എന്നും നരകാസുരനെ വധിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ നരകാസുരനെ വധിച്ചപ്പം നരകാസുരൻ പറയത്ര ഇന്ന് മധുരപലഹാരം കൊടുത്തത് ആഘോഷിക്കണം അങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ
പിന്നെ വേറെ ആ പിന്നെ വേറെന്ന് പറയുന്നത് നമ്മുടെ ഉത്തരേന്ത്യയിലെ ബ്രാഹ്മണന്മാർ അവർ നമ്മുടെ മഹാബലിയെ പൂജിക്കുന്ന ഒരു സമയമാണെന്നൊക്കെ പറയുന്നത്. അങ്ങനെ ചരിത്രങ്ങളും ഇതിഹാസങ്ങളും എല്ലാം വിഭിന്നങ്ങളാണ് ഒരുപാടുണ്ടെങ്കിലും ദീപാവലി എന്നത് സംസ്കൃത വാക്കാണ്. ദീപത്തിന്റെ ആവലി അല്ലെങ്കിൽ ദീപത്തിന്റെ ഒരു നീണ്ട നിര, ഇതാണ് ദീപാവലി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദീപാവലി വിശേഷങ്ങൾ ഇവിടെ കഴിയുന്നില്ല. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി ഞങ്ങൾ തിരിച്ചു വരാം. ഇനി ഏതെങ്കിലും നമുക്ക് ഒരു ഷോർട്ട് ഫിലിമിന്റെ അല്ലെങ്കിൽ ഒരു വെബ് സീരീസിന്റെ ഒരു ചെറിയ ഒരു കാണാം.
അതെ ഭാഗം കാണാം.
യക്ഷി, ചാത്തൻ, മാടൻ, പൊടിയൻ ഇവരൊക്കെ ഞങ്ങൾക്കെല്ലാം ഒരു പേടി സ്വപ്നങ്ങളും കഥകളുമായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയല്ല. ലോക എന്നൊരു സിനിമ, മനോഹരമായ സിനിമ ഇറങ്ങിയതിന് ശേഷം ഇതൊക്കെ ഇവരൊക്കെ ഒരു സൂപ്പർ ഹീറോ ആണ് എന്നുള്ളൊരു തോട്ട് പോയി. പക്ഷെ ചെറുപ്പകാലത്ത് എനിക്ക് ഇപ്പോഴും നല്ലൊരു ഓർമ്മയുണ്ട്. അതായത് ഞങ്ങൾ ഞാൻ കുട്ടിക്കാലത്ത് വെക്കേഷൻ നാട്ടിൽ പോകുമ്പോൾ എൻ്റെ അച്ഛമ്മയും എൻ്റെ അമ്മാമ്മയും ഞങ്ങൾ വൈകി വീട്ടിലേക്ക് കയറുമ്പോൾ, കളിച്ച് കയറുമ്പോൾ പറയും, പെട്ടെന്ന് കയറിക്കോ, അതേ ചാത്തൻ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഉറങ്ങിക്കോളൂ, ഇതേ പാലപ്പൂവിൻ്റെ മണം വരുന്നുണ്ട്, യക്ഷി ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പൊ ഞങ്ങൾക്ക് എപ്പോഴും ഇതൊരു പേടിയുള്ളൊരു സംഭവമായിരുന്നു. അതുമാതിരി തന്നെ ഈ അങ്ങനെ കുറേ കഥകൾ കേട്ടിട്ട് എനിക്ക് ഭയങ്കര, ഞാൻ നല്ല ഫാസിനേറ്റഡ് ആയിട്ട് ഇതെല്ലാം കേട്ടിരുന്നുണ്ട്. അങ്ങനെ തന്നെ എൻ്റെ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു രാഹുൽ. പുള്ളിക്കാരൻ ഇത് അവൻ്റെ അമ്മൂമ്മ പറഞ്ഞ് കേട്ട് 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 അവന് ഈ സ്റ്റോറി എപ്പോഴും അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതൊരു ചെറിയൊരു ഷോർട്ട് ഫിലിം രൂപത്തിലാണ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ ആ ഷോർട്ട് ഫിലിം അഭിനയിച്ച് ആ മൊത്തം ടീം മെമ്പേഴ്സ് ഇന്ന് നമ്മളുടെ ഒപ്പം ഉണ്ട്. ഇന്ന് നമുക്ക് കുറച്ചു നേരം അവരുടെ കൂടെ അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ സംസാരിച്ചിരിക്കാം. നമുക്ക് നമ്മുടെ കൂടെ ഉള്ള ടീംസ് നമുക്ക് പരിചയപ്പെട്ടാലോ എല്ലാവരും.
രാഹുൽ,
യശ്വന്ത്,
അഖിൽ രാജ്,
ഓക്കെ,
അനഘ,
ചന്ദ്രശേഖർ,
ശ്രീതു.
നമ്മൾ രാഹുൽ പറഞ്ഞു രാഹുലിന്റെ അമ്മാമ്മ ചെറുപ്പത്തിൽ പറഞ്ഞ കഥയാണ് ഇതെന്നുള്ള കാര്യം. അപ്പൊ ആ സമയത്ത് കേട്ടപ്പോ എങ്ങനെ നിങ്ങൾക്ക് തോന്നി? പേടി തോന്നിയോ? എന്താ തോന്നിയത്? ഒരു ഇൻട്രസ്റ്റിംഗ് എങ്ങനെയായിരുന്നു അത്?
ബേസിക്കലി അത് തന്നെ പറഞ്ഞ ഒരു പുതിയൊരു കോൺസെപ്റ്റ് കേട്ട കേട്ട പോലെ ഒരു ഫീൽ തോന്നി. അത് എപ്പോഴും ചെറുപ്പത്തിൽ കേട്ടതാണ്. പക്ഷെ എപ്പോഴെങ്കിലും നമുക്ക് ചെറുപ്പത്തോട് സിനിമ സിനിമ പ്രാന്ത് എപ്പോഴും അത് എപ്പോഴെങ്കിലും നമുക്ക് വർക്ക് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും തോന്നലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ ഇത് എങ്ങനെയായിരുന്നു? നിങ്ങളൊക്കെ എങ്ങനെ പരിചയക്കാരാണോ? നിങ്ങൾ ഫ്രണ്ട്സ് ആണോ? ചെറുപ്പം മുതൽ അറിയോ? എങ്ങനെയായിരുന്നു?
ഫ്രണ്ട്സ് ആണ്. അപ്പോൾ എല്ലാവരും ഫ്രണ്ട്സ് കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ വെബ് സീരീസും ഇങ്ങനത്തെ ഷോർട്ട് ഫിലിംസ് ഒക്കെ പണ്ട് തൊട്ട് തന്നെ തുടങ്ങിയിട്ടുള്ളത്.
ഓക്കെ, ഇത് ഡയറക്റ്റ് ചെയ്താരൊക്കെ?
ഞങ്ങൾ രണ്ടാളാണ്.
നിങ്ങൾ രണ്ടുപേരുമായിട്ടല്ലേ? നിങ്ങൾക്ക് എങ്ങനെ ഇത് ചെറുപ്പം ഇത് പ്രൊഫഷണൽ ആയിട്ട് എടുക്കാനാണോ ആഗ്രഹം, അതോ ഇതൊരു പാഷന്റെ പുറത്ത് ചെയ്യണതാണോ? എങ്ങനെയാണ്?
മെയിൻ ആയിട്ട് ഇതൊരു പാഷന്റെ പുറത്ത് ചെയ്തിട്ട് പിന്നെ അതിനെങ്ങനെയാണ് നമ്മൾ ഒരു ഔട്ട്കം ഇൻകം വരാൻ പറ്റിയിട്ട് ഒരു പ്രൊഫഷണൽ ആയിട്ട് എടുക്കാൻ പറ്റുക, അതാണ് ഞങ്ങളുടെ main target.
Mostly Saturday Sunday മിക്കവർക്കും അവധിയാണ്. അപ്പോൾ ആ ദിവസങ്ങളിൽ ഞങ്ങൾ ഷൂട്ടും കാര്യങ്ങളും എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യും.
ഇപ്പൊ യക്ഷിയില്ലേ നമ്മുടെ ഇതിലുള്ളത്, നിങ്ങളുടെ ഭാവങ്ങളൊക്കെ നല്ല അടിപൊളിയുണ്ട്. അതെ അതെ. ഇപ്പൊ എങ്ങനെയാ നമ്മൾ ഇതിനു വേണ്ടി ഇപ്പൊ നിങ്ങൾ ഒഴിവ് സമയത്ത് മാത്രമാണ് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പൊ ഇതിനു വേണ്ടി നിങ്ങൾ ക്യാമറയും കാര്യങ്ങളും എങ്ങനെ ഹൈ എൻഡ് എക്യുപ്മെന്റ്സ് ഒക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടോ? അതെങ്ങനെയാണ് നിങ്ങൾ ഇത് ഒക്കെ ചെയ്യണം? ബഡ്ജറ്റ് എങ്ങനെയാണ്?
സീറോ ബഡ്ജറ്റിൽ സീ ചെയ്തെടുത്ത ഷോർട്ട് ഫിലിം ആണിത്.
ആ അല്ലെ, സീറോ ബഡ്ജറ്റ്. അതായത് നമുക്ക് കഴിവ് മാത്രം മതി, ബാക്കിയെല്ലാം ബാക്കിയുള്ളതൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യും. അതെ, ദൈവം തരും, ദൈവം തരും. നിങ്ങൾ എവിടെ വർക്ക് ചെയ്യണേ?
मैं मलयाली नहीं हूँ एक्चुअली, कर्नाटका से हूँ।
हाँ, कर्नाटक ना, सॉरी हिंदी में पूछो। ओके, अरे अरे अरे। तो इसमें आप लोग कैसा है, इसमें अभी मलयालम डायलॉग है नहीं आपका कुछ?
हाँ, मेरा एक्चुअली इसमें मलयालम डायलॉग्स नहीं है, तो एकदम बस एक्टिंग में ही कवर किया हुआ है सारा जो भी है मेरा।
Okay okay.
एक छोटा मोटा।
എന്തായാലും പുള്ളിക്കാരെ കണ്ടു കഴിഞ്ഞ ഒരു മലയാളി ലുക്ക് ഉണ്ട് കേട്ടോ. ഉണ്ട് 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 ഉണ്ട്.
ആ പേരിലുണ്ട്.
അതെ അതെ. നിങ്ങളെങ്ങനെ മലയാളിയാണോ?
ഞാൻ മലയാളിയാണ്, പക്ഷെ സംസാരിക്കാൻ കുറച്ച് വീക്കാണ്.
ആ, അത് കുഴപ്പമൊന്നുമില്ല. അതിങ്ങനെ ഇനി ഈ ഷോർട്ട് ഫിലിം കുറെ മലയാളത്തിൽ ചെയ്താൽ മതി, നിങ്ങളത് മലയാളത്തിലായിക്കോളും. അപ്പൊ യശോ, നമുക്ക് ജക്സ, അപ്പൊ എന്താണ് ജക്സ എന്താണ്? അപ്പൊ നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ വെബ് സീരീസ് വരുന്നുണ്ടെന്ന കാര്യം, അതിനെപ്പറ്റി ഒന്ന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുമോ?
ഇപ്പോൾ ഈ ഷോർട്ട് ഫിലിം കണ്ടിട്ടുണ്ടാവും. അതില് ജക്സ എന്ന് പറഞ്ഞ ഒരു ബിൽഡിങ്ങിൽ നിന്ന് തൊട്ട് തുടങ്ങിയിട്ടുള്ള ഒരു കഥയാണ്, ബിൽഡിംഗ് നമ്പർ നയൻറ്റീൻ. അപ്പോൾ അത് ഞങ്ങളുടെ ചെറുപ്പത്തിലെ ഒരു സ്റ്റോറി ഉണ്ട്. അപ്പൊ ആ ഒരു റിയൽ സ്റ്റോറിനെ പിടിച്ചിട്ടാണ് ഞങ്ങൾ ഈ സ്റ്റോറി അങ്ങനെ ഇപ്പോഴത്തെ ജനറേഷനെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ റൈറ്റിംഗ് ചെയ്തിട്ട് പിന്നെ അതൊരു ഫിക്ഷൻ മാതിരി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് ജക്സ.
A I, social media അതൊക്കെ എത്ര റെലവെന്റ് ആണ് ഇപ്പൊ? അത് നിങ്ങൾക്ക് എ ഐ ഉപയോഗിച്ച് ഞാനിപ്പോ കേട്ടു ഇടയിലൊക്കെ കുറെ സിനിമകളിൽ എ ഐ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇനി വരാ വരുന്ന കാലത്ത് അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ? എങ്ങനെയാണ്?
എനിക്ക് തോന്നുന്നു എ ഐ അത്രയും ഇന്നത്തെ ഈ ജനറേഷനിൽ ഇനി മുന്നോട്ട് അത് തന്നെയായിരിക്കും. കാരണം ഇപ്പൊ ആസ് എ ടീച്ചർ ഓൾസോ ഞാൻ പോലും യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
എൻ്റെ എനിക്ക് ഏഹ് കുറച്ച് ചില എനിക്ക് പറ്റാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടി അതൊന്ന് മോഡിഫൈ ചെയ്യണം, കുറച്ചുകൂടി ഇംപ്രവൈസ് ചെയ്യണമെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. സോ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മേ ബി നമുക്ക് കുറച്ചുകൂടി കുറച്ചുകൂടി ഇംപ്രവൈസ്ഡ് വേർഷൻ ആയിട്ട് കാണിക്കാം.
ഓക്കെ
അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് പ്രോംപ്റ്റ് ചെയ്തിട്ട് അവർ നമുക്ക് എന്ത് തരുന്നു.
ഓക്കെ
അപ്പൊ അത് നമുക്ക് ചിലപ്പം വിഷ്വലൈസ് ആയിട്ടും നമുക്കത് കാണിക്കാൻ പറ്റുമെങ്കിൽ ഫ്യൂച്ചറിൽ, ഇപ്പത്തെ എനിക്കും അറിയത്തില്ല, പക്ഷെ ഫ്യൂച്ചറിൽ അത് അങ്ങനെ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ. അപ്പൊ നമുക്കിവിടെ നമ്മളെ യശ്വന്ത് ആൻഡ് രാഹുൽ അവരോട് അവരുടെ ഈ ഡയറക്ടർ ഡെബ്യൂട്ട് ആണോ നിങ്ങളുടെ ഡയറക്ടർ, അതോ ഇതിനായിട്ട് മുൻപ് നിങ്ങൾ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടോ?
ആക്ച്വലി ഞങ്ങൾ ഇതിന്റെ മുന്നേ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഒന്ന് അനന്തരഫലം, പിന്നെ ഷട്ട് ഡൗൺ, പിന്നെ പാഷനേറ്റ്, പിന്നെ നമ്മൾ ഒന്നുകൂടി യോക്സ് പി തമ്മിൽ ചെയ്തിട്ട്.
ഏജന്റ് അത് ഖത്തറിലെ ഷൂട്ട് ചെയ്തത്.
കറക്റ്റ്. ആ, അത് ആക്ച്വലി അതിന്ന് ഷട്ട് ഡൗണും അനന്തരഫലം നമുക്ക് നാഷണൽ ലെവലിൽ റെക്കഗ്നേഷൻ കിട്ടിയിട്ടുണ്ട്.
ഇന്ത്യൻ ഫിലിം
ഓ
ആ, ആ.
ഹൗസിൽ ഞങ്ങൾക്ക് അതിന്റെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്.
മൂന്ന് മൂന്ന് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ
ഡയറക്ടർ, അതിന്റെ ആക്ട്രസ് അവിടെ ഇരിക്കുന്നത്, ബെസ്റ്റ് ആക്ട്രസ് അവിടെ ഇരിക്കുന്നുണ്ട്, ബെസ്റ്റ് ഡയറക്ടർ, പിന്നെ ബെസ്റ്റ് സ്ക്രീൻ പ്ലേ, ഈ മൂന്ന് അവാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആണല്ലേ? ഓക്കെ. അപ്പൊ ഇത്രയും റെക്കഗ്നൈസ് ചെയ്ത ആള് പിള്ളേരാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്.
ആ.
ചെറിയ ആൾക്കാരൊന്നല്ല. അതായത് സാധാരണ ഒരു ട്രഡീഷണൽ രീതിയിൽ ഡയറക്ടറിന് എന്നും കാണാ പോവാ ജോലി, ആ, വേറെ ജോലിക്കൊന്നും പോവാൻ പറ്റില്ലല്ലോ ഇവർക്ക് പോവാണെങ്കിൽ. അപ്പൊ എന്തായാലും അത് നമുക്ക് സാമ്പത്തികമില്ലാണ്ട് നടക്കൂല. അപ്പൊ നിങ്ങൾ ഈ ഒരു പാത്ത് ചൂസ് ചെയ്യാനുള്ള എന്തായിരുന്നു നിങ്ങളുടെ ഒരു ഉദ്ദേശം? എന്തായിരുന്നു അൾട്ടിമേറ്റ്ലി നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ പ്രൊഫഷണൽ ആയിട്ട് നിങ്ങൾക്ക് സിനിമയാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ള കാര്യം. അപ്പൊ അതിന് നിങ്ങൾ ഈ പാത്ത് ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്?
ചെറുപ്പം തൊട്ട് തുടങ്ങിയ ഈ പാഷനാ. ആക്ച്വലി ചെറുപ്പം തൊട്ട് ഞങ്ങൾ സ്റ്റേജ് ഡ്രാമാസ് ചെയ്യുമായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ടീം തന്നെ, ഈ ഇരിക്കുന്ന ടീം തന്നെ, ഞങ്ങൾ ചെറുപ്പം തൊട്ട് തന്നെ സ്റ്റേജ് ഡ്രാമാസ് ചെയ്ത് വന്നിരിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ മലയാളി അസോസിയേഷൻസ് ആക്ച്വലി ഇത് ഞങ്ങളെ കുറെ എൻകറേജ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഈ എൻകറേജ്മെന്റും ഈ സപ്പോർട്ടും കണ്ട് ഞങ്ങളുടെ ഉള്ളിൽ ആ പാഷൻ തന്നെ വളർന്നു വന്നതാണ്. ഞങ്ങളുടെ ഉള്ളിൽ ആ കഴിവ് തന്നെ പുറത്തു വന്നതാണ്. അപ്പോൾ അവരുടെ സപ്പോർട്ട് കാരണം ഞങ്ങളിപ്പോൾ ഈ നില ഈ ഈ ലെവലിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത് ആക്ച്വലി പോസ്റ്റ് കോവിഡ് മോസ്റ്റ് ആൾക്കാർ ഇത് സോഷ്യൽ മീഡിയ, ഈ യൂട്യൂബ് അതിലൊക്കെ മോസ്റ്റ്ലി ഇൻവോൾവ് ആയി തുടങ്ങിയ കാലം ഞങ്ങൾ ഇത് വിചാരിച്ചു യൂട്യൂബിൽ തന്നെ വീഡിയോ കണ്ടന്റ് ഇട്ട് തുടങ്ങാമെന്ന് വെച്ചു. അങ്ങനെ വിചാരിച്ച് അങ്ങനെ തുടങ്ങിയ സംഭവങ്ങളാണ് ഇപ്പം ഞങ്ങൾക്കിപ്പം ചെറിയ ചെറിയ അവാർഡ്സ് ഒക്കെ കിട്ടി തുടങ്ങി. ആ പാത കണ്ടിന്യൂ ചെയ്ത് തന്നെ ഇപ്പൊ ഈ വെബ് സീരീസ് വരെ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. വെബ് സീരീസ് തന്നെ അതിനെക്കുറിച്ച് പറയാൻ തന്നെ ജക്സ, ഈ വെബ് സീരീസ് തന്നെ ഒരു കേഴ്സ്ഡ് ഒരു വെബ് സീരീസ് ആയി മാറി. നമ്മൾ ഈ കോഞ്ചറിങ് പോലത്തെ മൂവിയൊക്കെ പറയത്തില്ലേ, ഈ മൂവി ഷൂട്ടിന്റെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക, എഡിറ്റിംഗ്, ഈ ഷൂട്ടിന്റെ ഇടയിൽ തന്നെ പാരനോർമൽ ആക്ടിവിറ്റീസ് ഉണ്ടാവുക, അങ്ങനത്തെ സംഭവങ്ങൾ തന്നെ ഞങ്ങളുടെ ഈ ചെറിയ ഒരു വെബ് സീരീസിൽ തന്നെ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ഫയൽസ് ഒക്കെ കുറെ കറപ്റ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അതല്ലാതെ ഷൂട്ടിങ് ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്, ഡബ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. കുറെ റീടേക്സും കുറെ സംഭവങ്ങളൊക്കെ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിപ്പം കുറെ വർഷങ്ങൾ ഇത് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് തീർക്കാൻ വെച്ചിരുന്ന പ്രൊജക്റ്റ് ആയിരുന്നു. പക്ഷെ കുറച്ച് നീണ്ടുപോയി ഈ ചെറിയ ചെറിയ മിസ്റ്റേക്സ് കാരണം, ഈ എന്തോ ഒരു പ്രശ്നം കാരണം അത് മുടങ്ങി വന്ന സംഭവമാണ്.
നമ്മുടെ സോഷ്യൽ മീഡിയ ഒക്കെ എത്ര നിങ്ങൾക്ക് ഇൻഫ്ലുവൻസ് അത്? ഇപ്പൊ ഞാൻ കണ്ടിട്ട് കുറെ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരാണ് കുറെ സിനിമയിലും വരുന്നത്. അവരുടെ ഈ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അപ്പൊ അത് നിങ്ങൾക്ക് എത്ര ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്?
ആഹ് എന്നെ സംബന്ധിച്ച് ഞാൻ സോഷ്യൽ മീഡിയ അധികം യൂസ് ചെയ്യുന്ന ആളല്ല.
ഓക്കെ
പക്ഷേ ഈ കോവിഡ് സമയത്താണ് എല്ലാവരും ചെയ്യുന്ന പോലെ ഒരു യൂട്യൂബ് ചാനൽ ഞാനും തുടങ്ങി. അപ്പൊ അതിൽ അത് ആർ എസ് പി ക്രിയേഷൻ ആണ് പേര്. അതിൽ ഞങ്ങൾ ഒരു വൈൻസ് ഉണ്ടാക്കി. ഞങ്ങൾ, ഞാൻ, എന്റെ അച്ഛൻ, അമ്മ, ഞങ്ങൾ എല്ലാവരും കോമഡി വൈൻസ് ഉണ്ടാക്കി.
ഓക്കെ ഓക്കെ
അവിടെ നിന്നാണ് ആക്ച്വലി തുടക്കം. അതിന്റെ കുറച്ച് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ അഞ്ച് മിനിറ്റിന്റെ ഷോർട്ട് ഫിലിംസ് ഉണ്ടാക്കി. അത് കഴിഞ്ഞ് നമ്മൾ ഷട്ട് ഡൗൺ പറഞ്ഞിട്ട് ഒരു ആ, ഏകദേശം നാൽപ്പത്തെട്ട് മിനിറ്റിന് നമ്മളൊരു ആദ്യത്തെ ത- ഒരു ഫുൾ ലെങ്ത് നമ്മൾ മൂവി ഉണ്ടാക്കി.
ഓക്കെ
അതാണ് നമുക്ക് ആദ്യത്തെ അവാർഡ് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് അനന്തരഫലം നേരത്തെ പറഞ്ഞ അതാണ് നമുക്ക് രണ്ടാമത്തെ അവാർഡ് കിട്ടിയത്. അങ്ങനെ പോകെ പോകെ ഇതിപ്പോ ഈ വെബ് സീരീസ് വരെ വന്നിരിക്കണം. പക്ഷെ ചേട്ടൻ നേരത്തെ പറഞ്ഞ പറഞ്ഞ ക്വസ്റ്റ്യൻ ഇല്ലേ, ഈ പ്രോസസ്സിന് ഒരു സർവൈവൽ ഉണ്ട് നമ്മളെല്ലാവരും പറഞ്ഞ. ഇപ്പൊ നമ്മളെല്ലാവരും ജോലി പോണത്, അപ്പൊ രാത്രി വന്നിട്ട് വരിക, രാത്രി വീട്ടിൽ എത്തിയിട്ട് ഇതിന്റെ ബാക്കിൽ ഇരിക്കുക. അപ്പോൾ ഇതിന്റെ ബാക്കിൽ നമ്മുടെ ഫാമിലി കുറെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ അത് നമുക്ക് ആർക്കും കാണൂല, ഫ്രണ്ട് ക്യാമറ അത് മനസ്സിലാവില്ല, അത് ബിഹൈൻഡ് the സീനാണ്.
ഇന്നത്തെ ദിവസം നമ്മുടെ ഈ ചാത്തന്മാരും യക്ഷിയുടെയും കൂടെയും നമ്മൾ അടിച്ചു പൊളിച്ചു. ഇനി നമുക്ക് അടുത്ത ആഴ്ച പുതിയൊരു എപ്പിസോഡുമായി പുതിയൊരു കഥയുമായി നമുക്ക് വരാം.
അങ്ങനെ ഇന്നത്തെ ദിവസവും ഇവിടെ അവസാനിക്കുകയാണ്. സൂര്യന്റെ താളത്തിനോടും ഉത്സാഹവും ഈ മഹാനഗരത്തിന്റെ താളത്തിനൊത്തുള്ള പ്രതീക്ഷയും അതാണ് നഗരം നൽകുന്ന വാഗ്ദാനവും. ഞാൻ നിൽക്കുന്നത് ഇന്ന് ഏറ്റവും വലിയ the richest corporate ബിൽഡിങ്ങിന്റെ മുമ്പിലാണ്. നമ്മുടെ കേരളത്തിന്റെ ബഡ്ജറ്റിനേക്കാളും ഏറ്റവും കൂടുതലാണ് ഈ മുനിസിപ്പൽ കോർപ്പറേഷന്റെ ബഡ്ജറ്റ് എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്തൊക്കെയാലും നഗരത്തിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. Till then, take care and bye bye. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുക the hello Mumbai at Gmail dot com. ഫിർ മിലേംഗെ.
Hello Mumbai, hello Mumbai, hello Mumbai, hello Mumbai. ഉയരുണരും റെയിൽപാളങ്ങൾ, നിശയില്ലാ ജീവിതയാത്രകൾ. ഹലോ മുംബൈ. സ്നേഹത്തിൻ സൗഹൃദ ഭൂമിയിൽ അതിരില്ലാ കാഴ്ചയുമായി ഹലോ മുംബൈ നിങ്ങളുടെ മുന്നിൽ. Hello Mumbai, hello Mumbai, hello Mumbai.
Hello Mumbai നിങ്ങൾക്കായി സമർപ്പിച്ചത്
Amritveni Hair Elixir for Women.
Powered by Aecon Shipping.
Your cargo is our commitment. Aegon Shipping, moving the world for you.
Logistic partner Sri Trans Logistic.
Around the globe and round the clock.